പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്യുന്ന സമയം, ആ സമയത്തെ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ സൂചിപ്പിക്കുന്നത് ADGP Ajith Kumar law and order എന്ന പദവിയിൽ നിന്ന് അദ്ദേഹം അധികം താമസിക്കാതെ മാറ്റപ്പെടും എന്നാണ്. അതാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്തെ രാഷ്ട്രീയ സംഭവവികാസം. അത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ഒരാഴ്ചക്കാലത്തെ ഒരു പൊതുബോധം എന്ന് പറയുന്നത് ADGP Ajith കുമാറിന് സ്ഥാനചലനം ഉണ്ടാവില്ല എന്നായിരുന്നു. ഞാനും ഏതാണ്ട് അക്കാര്യം വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ADGP Ajith കുമാറിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള ക്യാമ്പയിൻ ഏതാണ്ട് 2-3 ആഴ്ചകൾക്ക് മുമ്പ് മുതൽ തന്നെ PV Anwar വളരെ പ്രചണ്ഡമായി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. 2-ാം തീയതി ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ, അയാൾക്കെതിരെ ആരോപണങ്ങൾ എഴുതി PV Anwar മുഖ്യമന്ത്രിക്ക് നൽകി. അതിനെ തുടർന്ന് DGPയുടെ നേതൃത്വത്തിലൊരു അന്വേഷണം ഉണ്ടായി. ആ അന്വേഷണം ഏതാണ്ട് ഒരു വളരെ ലെത്താർജിക്കായിട്ടാണ്, വളരെ ഒച്ചിഴയുന്ന വേഗതയിലാണ് അത് മുന്നോട്ട് പോയത്. സംഭവബഹുലമായ ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ യോഗം നടന്നു. ആ യോഗത്തിന് മുമ്പ് തന്നെ ADGP Ajith കുമാറിനെ ഈ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് ഘടകകക്ഷികൾ ശക്തമായി ആവശ്യപ്പെട്ടു. CPI അതിൻ്റെ മുന്നിൽ നിന്നു. പക്ഷേ LDF കഴിഞ്ഞതിനെ തുടർന്ന് ആ നീക്കം ഒരു ഡാം സ്ക്വീബായി മാറി, ഒരു നനഞ്ഞ പടക്കമായി മാറി. ആ യോഗം കഴിഞ്ഞതോടുകൂടി ADGP Ajith Kumar ആ സ്ഥാനത്ത് മാറാൻ സാധ്യതയില്ല എന്നുള്ള ചർച്ച സജീവമായി. മുഖ്യമന്ത്രി ADGP Ajith കുമാറിനെ സംരക്ഷിക്കുകയാണെന്നും അതുകൊണ്ട് ആ സ്ഥാനത്ത് മാറ്റാൻ സാധ്യതയില്ലെന്നും ADGP Ajith കുമാറുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വിഷയങ്ങളും DGPയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുകയാണെന്നും അത് സെപ്റ്റംബർ 31-ഓടുകൂടി അന്വേഷണം തീരുന്ന മുറയ്ക്ക് മാത്രമേ ഇതിൽ തീരുമാനമുണ്ടാകൂ എന്നുള്ള ഒരു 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 പൊതുബോധമാണ് നിലനിന്നത്. അക്കാര്യത്തിൽ CPIയുടെ എതിർപ്പ് എല്ലാം ഒലിച്ചുപോയി. അൻവർ ADGP Ajith കുമാറിനെതിരെ നടത്തുന്ന യുദ്ധത്തിൽ അദ്ദേഹം ഏതാണ്ട് പരാജയപ്പെട്ടു. പിണറായി വിജയൻ എന്താണോ വിശ്വസിച്ചത്, പിണറായി വിജയൻ എന്താണോ തീരുമാനിച്ചത്, ഫലത്തിൽ അത് നടന്നു എന്നുള്ള ഒരു ധാരണയാണ് പൊതുമണ്ഡലത്തിൽ നിലനിന്നത്. സുഹൃത്തുക്കളെ, എന്നാൽ പൊടുന്നനെ ആ ധാരണയിൽ ഒരു വലിയ മാറ്റം, ഒരു ഇംഗ്ലീഷിൽ പറഞ്ഞ ഒരു സീ ചേഞ്ച് 1-2 ദിവസങ്ങൾക്കുള്ളിൽ സംഭവിച്ചിരിക്കുന്നു. ADGP Ajith Kumar ആ സ്ഥാനത്ത് നിന്ന് മാറാൻ സാധ്യതയില്ല എന്നുള്ള ആ വാദഗതിക്ക് വലിയൊരു മാറ്റമുണ്ടായിരിക്കുന്നു. അധികം താമസിയാതെ തന്നെ അജിത് കുമാർ ആ സ്ഥാനത്ത് നിന്ന് നീക്കപ്പെടും എന്നുള്ള നിലയിലേക്ക് ചർച്ചകൾ മാറിയിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനം പുറത്തു വന്ന വാർത്ത എന്ന് പറഞ്ഞാൽ, ഈ അന്വേഷണം ADGP Ajith കുമാറിനെതിരായിട്ടുള്ള DGPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം ത്വരിതഗതിയിലാക്കാൻ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. എന്തായാലും ADGP Ajith കുമാറിന്റെ സ്ഥാനത്ത് നിലനിൽക്കാനുള്ള ഒരു സാധ്യത കുറവാണെന്നും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നിലനിന്നിരുന്ന ആ ബോധ്യത്തിൽ നിന്ന് വ്യത്യസ്തമായി അയാൾ ആ സ്ഥാനത്ത് നിന്ന് നീക്കപ്പെടാനുള്ള ഒരു സാധ്യത വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ള ഒരു ചർച്ചയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ADGP Ajith കുമാറിനെതിരായിട്ടുള്ള വിജിലൻസ് അന്വേഷണത്തിൻ്റെ ഉത്തരവ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ആ ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നു. നമുക്കറിയാം, ആ തീരുമാനം സംബന്ധിച്ചിട്ടുള്ള ഫയല് ഏതാണ്ടൊരു 5-6 ദിവസക്കാലമായി മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്തിരിക്കുകയായിരുന്നു എന്നുള്ള വാർത്തയാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ ഉണ്ടായിരുന്നത്. അതിന്മേൽ മുഖ്യമന്ത്രി തീരുമാനമെടുക്കുന്നില്ല എന്നുള്ളതായിരുന്നു വാർത്ത. പൊടുന്നനെ ആ ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നു. ADGP Ajith കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് മുഖ്യമന്ത്രി ഉത്തരവിട്ടിരിക്കുന്നു. ആ അന്വേഷണം വിജിലൻസ് ഡയറക്ടറായിട്ടുള്ള യോഗേഷ് ഗുപ്ത നേരിട്ട് തന്നെ അന്വേഷിക്കും എന്നും വന്നിരിക്കുന്നു. അപ്പോൾ വലിയൊരു മാറ്റം ഉണ്ടായിരിക്കുന്നു. ഇനിയിപ്പോൾ ഈ അന്വേഷണം തുടങ്ങിയാൽ സ്വാഭാവികമായും ADGP Ajith കുമാറിന് ആ സ്ഥാനത്ത് തുടരാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് അത് മാറും എന്ന് വന്നിരിക്കുന്നു. എന്ന് പറയുമ്പോൾ അജിത് കുമാറിനെ സ്ഥാനത്ത് മാറ്റാൻ പോകുന്നില്ല എന്നുള്ള ഒരു ധാരണയിൽ നിന്നും പൊടുന്നനെ ഒരു മാറ്റമുണ്ടായി അയാൾ മാറാനുള്ള സാധ്യത നിലവിൽ വന്നിരിക്കുന്നു. സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോയിൽ കൂടി പറയാൻ പോകുന്നത് എന്തുകൊണ്ടാണ് പൊടുന്നനെ ഇങ്ങനെ ഒരു മാറ്റമുണ്ടായത് എന്നുള്ളതാണ്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ് പൊതുമണ്ഡലത്തിൽ നിലനിന്നിരുന്നൊരു ധാരണ എന്ന് പറയുന്നത് ഇയാൾ മാറ്റപ്പെടാൻ പോകുന്നില്ല, ഇയാളെ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രി എടുത്ത തീരുമാനം നടപ്പിലാകാൻ പോവുകയാണ്, മുഖ്യമന്ത്രി ആ കാര്യത്തിൽ വിജയിച്ചു, ഇയാൾ ആ സ്ഥാനത്ത് തന്നെ തുടരും, ഇയാൾക്കെതിരായിട്ടുള്ള അന്വേഷണം ഈ മാസം 31-ാം തീയതി അവസാനിക്കും, 30-ാം തീയതി അവസാനിക്കുമ്പോൾ അതിൻ്റെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ മാറ്റുള്ളൂ എന്നുള്ള സാധ്യത മാറി ഇപ്പോൾ അയാൾ മാറ്റപ്പെടാനുള്ള സാധ്യത വന്നിരിക്കുന്നു. എന്തുകൊണ്ടാണിത് സംഭവിച്ചത്? ഇതിനെക്കുറിച്ചിട്ടുള്ള എൻ്റെ നിരീക്ഷണമാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അയാൾ, അതായത് ADGP Ajith Kumar ആ സ്ഥാനത്ത് നിന്ന് മാറാനുള്ളൊരു സാധ്യത നിലവിൽ വന്നിരിക്കുന്നത് PV Anwar ഇയാൾക്കെതിരെ നടത്തിയിട്ടുള്ള ഒരു പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടല്ല എന്നുള്ളത് കൊണ്ടാണ്. PV Anwar അതുമായി ബന്ധപ്പെട്ട് പ്രചരണം 1-2 ആഴ്ചക്കാലമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. പക്ഷേ പൊടുന്നനെ ഇയാൾ മാറ്റപ്പെടാനുള്ള സാധ്യത ഉരുത്തിരിഞ്ഞ് വരാനുള്ള കാരണം അൻവറിൻ്റെ പ്രചരണമല്ല എന്നാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാൻ. സുഹൃത്തുക്കളെ, ആ തീരുമാനത്തിലേക്ക് ഇപ്പോൾ pinarayi വിജയൻ മാറാൻ അല്ലെങ്കിൽ അയാളെ മാറ്റപ്പെടാനുള്ള സാധ്യത വർദ്ധിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം CPIയുടെ സമുന്നതനായിട്ടുള്ള നേതാവായിട്ടുള്ള ശ്രീമാൻ K Prakash Babu September 19-ന് ജനയുഗം പത്രത്തിൽ എഴുതിയ ഒരു ലേഖനവും ആ ലേഖനത്തെ തുടർന്ന് അദ്ദേഹം നടത്തിയിട്ടുള്ള പരസ്യ പ്രതികരണവുമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സത്യത്തിൽ ആ ലേഖനം വളരെ നിർണായകമായിട്ടുള്ള ഒരു ഇടപെടലായിരുന്നു എന്ന് ആദ്യമേ ഞാനൊന്ന് സൂചിപ്പിച്ചു കൊള്ളട്ടെ. പണ്ടൊക്കെ നമുക്കറിയാം, കണ്ടൻഷ്യസ് ആയിട്ടുള്ള ഇഷ്യൂസ് വരുമ്പോൾ, അല്ലെങ്കിൽ CPM-ന് പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഇഷ്യൂസ് വരുമ്പോൾ, അല്ലെങ്കിൽ സങ്കീർണമായിട്ടുള്ള ഇഷ്യൂസൊക്കെ വരുമ്പോൾ, വിഷയങ്ങളൊക്കെ വരുമ്പോൾ, അന്ന് CPM-ന്റെ താത്വികാചാര്യനായിട്ടുള്ള EM Sankaran Namboodiripad Deshabhimani, EMS ദേശാഭിമാനിയിൽ എഴുതി ചില ലേഖനങ്ങളൊക്കെ എഴുതുമായിരുന്നു. ആ ലേഖനങ്ങളിലൂടെ അന്ന് നിലനിൽക്കുന്ന പ്രതിസന്ധി മറികടക്കാൻ CPM-ന് കഴിയുമായിരുന്നു, അല്ലെങ്കിൽ സങ്കീർണമായിട്ടുള്ള വിഷയങ്ങൾ പരിഹരിക്കാൻ അത്തരം ലേഖനങ്ങൾ സഹായിക്കുമായിരുന്നു. ഏതാണ്ട് അതിന് സമാനമായി ദീർഘനാളുകൾക്ക് ശേഷം പ്രസിദ്ധീകരിക്കപ്പെടുന്ന ഒരു ലേഖനമാണ് K Prakash Babu ഈ ADGP Ajith കുമാറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സെപ്റ്റംബർ 19 എഴുതിയ ഇടതുപക്ഷ രാഷ്ട്രീയം സംശയങ്ങൾക്കതീതം എന്ന ലേഖനം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ആ ലേഖനത്തിൻ്റെ ഉള്ളടക്കം നമ്മളൊന്ന് ചർച്ച ചെയ്യേണ്ടതാണ്. കാരണം ആ ലേഖനത്തിലൂടെയാണ് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ശ്രീമാൻ K Prakash Babu ഈ വിഷയം രാഷ്ട്രീയമാണെന്നും ഈ വിഷയം രാഷ്ട്രീയമായതുകൊണ്ട് ഇത് സംബന്ധിച്ച് കൃത്യമായൊരു തീരുമാനമുണ്ടാകണമെന്നും ആ രാഷ്ട്രീയ തീരുമാനം ഉണ്ടായില്ലെങ്കിൽ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് വലിയ കളങ്കമായിരിക്കും എന്നും സംശയലേശമന്യേ തെളിയിച്ചത്. അപ്പോൾ സ്വാഭാവികമായി ലേഖനം നമ്മളൊന്ന് വിശകലനം ചെയ്യേണ്ടി വരുമല്ലോ. അപ്പോൾ അതിൽ അദ്ദേഹം ആദ്യമായി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, RSS എന്ന് പറയുന്നത് RSS എന്ന് പറയുന്നത് ഒരു വർഗീയ സ്വഭാവം മാത്രമുള്ള ഒരു രാഷ്ട്രീയ കക്ഷിയാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്. അതാണ് ആദ്യം അദ്ദേഹം ശ്രമിച്ചത്. അദ്ദേഹം പറയുന്നത് ഇന്ത്യൻ ഫാസിസം പ്രത്യക്ഷപ്പെടുന്നത് ഭൂരിപക്ഷ വർഗീയതയുടെ രൂപത്തിലാണെന്നുള്ളതിലും ദേശീയ ഇടതുപക്ഷ കക്ഷികൾക്കൊരു സംശയവുമില്ല. അതാണ് ആദ്യമായി അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് എന്താണ്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നയിക്കുന്ന സർക്കാരിൻ്റെയും നയങ്ങളിൽ നിന്നും മറ്റും ആ ഭരണ സംവിധാനത്തിലെ ഒരാളും വ്യതിചലിക്കാൻ പാടില്ല. അപ്പോൾ ആദ്യം RSS ഒരു വർഗീയ സംഘടനയാണെന്ന് ഇടതുപക്ഷത്തിന് ദേശീയ തലത്തിലും ഒക്കെ ബോധ്യമുള്ളൊരു കാര്യമാണെന്ന് പറയുന്നു. രണ്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും ഇടതുപക്ഷ സർക്കാരിൻ്റെയും നയങ്ങളിൽ നിന്നും ഭരണ സംവിധാനങ്ങളിൽ നിന്നും ഒരാളും വ്യതിചലിക്കാൻ പാടില്ല എന്ന് അദ്ദേഹം പറയുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നത് എന്താ? അഥവാ ആ നയം ലംഘിച്ചുകൊണ്ട് സംസ്ഥാന കേഡറിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ പ്രവർത്തിച്ചാൽ അയാളെ സർക്കാരിൻ്റെ നയസമീപനങ്ങൾ പ്രതിഫലിക്കുന്ന തസ്തികകളിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയണം. അപ്പം അങ്ങനെ ഒരു ആൾ പ്രവർത്തിക്കാൻ പാടില്ല. അങ്ങനെ പ്രവർത്തിച്ചാൽ സർക്കാരിൻ്റെ നയസമീപനങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന തസ്തികകളിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്താൻ കഴിയണം. ഇതാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത വാദം. എന്നിട്ട് അദ്ദേഹം തുടരുന്നത് എങ്ങനെയാണ്? അദ്ദേഹം പറയുകയാണ്, ജനഹിതമാണ് സർക്കാരിൻ്റെ പ്രഖ്യാപിത നയങ്ങൾക്ക് പിന്നിലെ ചാലകശക്തിയെന്ന് തിരിച്ചറിയാതെ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ ജനങ്ങളുമായി ബന്ധം താരതമ്യേന കുറവുള്ള ചുമതലകളിലേക്ക് മാറ്റണം. ഇതാണ് അദ്ദേഹം പറയുന്നത്. ഒരു ജനകീയ സർക്കാരിൻ്റെ ജനപക്ഷ നിലപാട് ബോധ്യപ്പെടാത്ത ഉദ്യോഗസ്ഥൻ പലപ്പോഴും സർക്കാരിന് പ്രതിസന്ധിയിൽ കൊണ്ടുചെന്നെത്തിക്കും. അത്തരമൊരവസ്ഥയാണ് കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള ADGPയുടെ RSS നേതാക്കളുമായുള്ള സന്ദർശനം വരുത്തി വച്ചിരിക്കുന്നത്. അദ്ദേഹം വളരെ ക്രിപ്റ്റിക്കായി എന്താണ് ഇവിടെ നടന്നിരിക്കുന്ന കുഴപ്പമെന്നുള്ളത് രാഷ്ട്രീയമായി അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. എന്താണ്? ഒരു ജനകീയ സർക്കാരിൻ്റെ ജനകീയ ഇടപെടൽ ബോധ്യപ്പെടാത്ത ഉദ്യോഗസ്ഥൻ സർക്കാരിനെ പ്രതിസന്ധിയിൽ കൊണ്ടുചെന്ന് ചാടിക്കും. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് എന്താണ്? അദ്ദേഹം അടുത്ത ഭാഗത്ത് പറയുന്നത്, ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ വർഗീയമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളും വർഗീയമായിട്ടുള്ള സംഘടനകളുടെ നേതാക്കന്മാരും ഒക്കെ ആയിട്ട് ചർച്ച ചെയ്യേണ്ടി വന്നേക്കാം. ആ സാഹചര്യം അദ്ദേഹം പിന്നീട് വിശദീകരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് എന്താണ്? വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമാകാതിരിക്കാനും സമാധാനം പുനഃസ്ഥാപിക്കാനും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ വർഗീയ സംഘടനാ നേതാക്കളുമായി ചർച്ച നടത്താറുണ്ട്. വളരെ ശരിയായിട്ടുള്ള ഒരു നിരീക്ഷണമാണ്. പക്ഷേ വർഗീയ ലഹളയൊക്കെ ഉണ്ടാകുമ്പോൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ വർഗീയ സംഘടനകളുമൊക്കെയായി ചർച്ച നടത്താം. അപ്പോൾ മാറാട് കലാപം ഉണ്ടായപ്പോഴത്തേക്കും പിന്നെ RSSുമായി ചർച്ച ചെയ്തു, ചിലപ്പോൾ ജമാഅത്തെ ഇസ്ലാം ഇതുപോലുള്ളവരൊക്കെ ആയിട്ട് ആ സാഹചര്യത്തിൽ ചർച്ച ചെയ്യാറുണ്ട്. പക്ഷേ RSS എന്ന ഹൈന്ദവ തീവ്രവാദ സംഘടനയുടെ രണ്ടു ദേശീയ നേതാക്കളെ തികച്ചും മെച്ചപ്പെട്ട ക്രമസമാധാനം നിലനിൽക്കുന്ന കേരളത്തിൽ, പ്രത്യേകിച്ചും വർഗീയ സംഘർഷങ്ങൾ ഒന്നുമില്ലാത്ത ഒരു സന്ദർഭത്തിൽ സംസ്ഥാനത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ എന്തിനാണ് രഹസ്യമായി സന്ദർശിച്ചത് എന്നറിയാൻ താല്പര്യമുണ്ട്. വളരെ കൃത്യമാണ്, അതിലെ ഒരു സംശയത്തിനും ഇടയിൽ. എന്താ, RSS എന്ന ഹൈന്ദവ തീവ്രവാദ സംഘടനയുടെ രണ്ട് ദേശീയ നേതാക്കളെ മെച്ചപ്പെട്ട ക്രമസമാധാനം നിലനിൽക്കുന്ന കേരളത്തിൽ അദ്ദേഹം പറയുകയാണ്. അതുപോലെ തന്നെ വർഗീയ സംഘർഷങ്ങളൊന്നുമില്ലാത്ത സാഹചര്യത്തിൽ എന്തിനാണ് ഈ ഉദ്യോഗസ്ഥൻ രഹസ്യമായി കണ്ടത് എന്നാണ് K Prakash Babu ചോദിക്കുന്നത്. ഔദ്യോഗികമായോ വ്യക്തിപരമോ ആയ എന്താവശ്യത്തിനാണ് അവരെ സന്ദർശിച്ചെന്ന് പറയാനുള്ള ബാധ്യത ആ ഉദ്യോഗസ്ഥനുണ്ട്. കുറഞ്ഞ പക്ഷം പോലീസ് മേധാവിയെയോ ആഭ്യന്തര വകുപ്പിനെയോ രേഖാമൂലമെങ്കിലും അറിയിക്കേണ്ടതാണ്. അതിന് ആ ഉദ്യോഗസ്ഥൻ തയ്യാറാവുന്നില്ലെങ്കിൽ നിലവിലെ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തണം. എത്ര ക്ലാരിറ്റിയോടുകൂടിയാണ് ആ പ്രകാശ് ബാബു അത് വിശദീകരിക്കുന്നത് നമ്മൾ നോക്കിയേ. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, എന്തെങ്കിലും സാങ്കേതികത്വമുണ്ടെങ്കിൽ അത് മറികടക്കാനുള്ള ഇച്ഛാശക്തി സർക്കാരിനുണ്ടാവും. എന്നിട്ട് അദ്ദേഹം കണ്ടിന്യൂ ചെയ്യുന്നത് എങ്ങനെയാണ്? അദ്ദേഹം കണ്ടിന്യൂ ചെയ്യുന്നത്, ഇന്ത്യയിലെ ഭൂരിപക്ഷ തീവ്രവർഗീയതയെ താലോലിക്കുകയും ഇന്ത്യൻ ഭരണഘടനയിലെ മതേതരത്വം, ഫെഡറലിസം, ന്യൂനപക്ഷ സംരക്ഷണം തുടങ്ങിയ മൂല്യങ്ങളെ അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു ഫാസിസ്റ്റ് സംഘടനയുടെ ഭാരവാഹികളുമായി രഹസ്യ ചർച്ചകൾ നടത്തുന്ന പോലീസ് മേധാവി ഇടതുപക്ഷ ധാരണകൾക്കും ഭരണ സംവിധാനത്തിലും കളങ്കമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു നോക്കുകയാണ്. ക്ലിയർ അല്ലേ? പൊളിറ്റിക്കലായിട്ടുള്ള ഏറ്റവും ഗംഭീരമായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് അല്ലേ ഇത്? ഇന്ത്യയിലെ ഭൂരിപക്ഷ വർഗീയതയെ താലോലിക്കുകയും ഇന്ത്യൻ ഭരണഘടനയിലെ മതേതരത്വം, ഫെഡറലിസം, ന്യൂനപക്ഷ സംരക്ഷണം തുടങ്ങിയ മൂല്യങ്ങളെ അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു ഫാസിസ്റ്റ് സംഘടനയുടെ ഭാരവാഹികളുമായി രഹസ്യ ചർച്ച നടത്തുന്ന പോലീസ് മേധാവി ഇടതുപക്ഷ ധാരണകൾക്കും ഭരണ സംവിധാനത്തിനും കളങ്കമാണ്. ഇതിനപ്പുറത്ത് ഇനി എന്താ പറയാനുള്ളത്? ഈ സന്ദർശനങ്ങളെ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെടുത്തേണ്ട കാര്യമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറയുന്നത് എന്താ? വളരെ നിർണായകമായിട്ടുള്ളൊരു ഫൈൻഡിങ് അദ്ദേഹത്തിൻ്റെ എന്താണ്? രാഷ്ട്രീയ നയവ്യതിയാനം ഉദ്യോഗസ്ഥരുടെ അന്വേഷണ റിപ്പോർട്ടിലൂടെ കണ്ടുപിടിക്കേണ്ട ഒന്നല്ല എന്ന് പറയുമ്പോൾ ADGP Ajith കുമാറിനെതിരെ DGPയുടെ നേതൃത്വത്തിൽ സർക്കാർ പ്രഖ്യാപിച്ച, മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച അന്വേഷണം അതിന് യാതൊരു വിലയുമില്ല, ഒരു കീറക്കടലാസിൻ്റെ വില പോലും അതിനില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്താണ്? രാഷ്ട്രീയ നയവ്യതിയാനമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അത് ഉദ്യോഗസ്ഥരുടെ അന്വേഷണ റിപ്പോർട്ടിലൂടെ കണ്ടുപിടിക്കേണ്ടതല്ല, രാഷ്ട്രീയ ബോധ്യമാണ് ഇവിടെ ആവശ്യം. അതാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, കൺക്ലൂഡ് ചെയ്യുന്ന സെൻറ്റൻസ് വളരെ നിർണായകമാണ്. വൈകിയ നീതി നിഷേധിക്കപ്പെട്ട നീതിയാണെന്ന ആപ്തവാക്യം ജുഡീഷ്യറിക്ക് മാത്രമല്ല സർക്കാരിനും മുന്നണിക്കും ബാധകമാണ്. അപ്പോൾ രാഷ്ട്രീയ നയവ്യതിയാനമാണ് ഉണ്ടായിരിക്കുന്നത്, രാഷ്ട്രീയ ബോധ്യമാണ് പ്രശ്നം, അത് എത്രയും പെട്ടെന്ന് ഉണ്ടാവണം. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് സെൻറ്റൻസ് എന്താണ്? ഇടതുപക്ഷ രാഷ്ട്രീയ നയ സമീപനങ്ങൾ ജനങ്ങളിൽ സംശയം ജനിപ്പിക്കുന്നതാവരുത്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ലേഖനം. ഈ ലേഖനമാണ് യഥാർത്ഥത്തിൽ CPM-ൻ്റെയും പിണറായിയുടെയൊക്കെ ചങ്ക് തുളച്ചിരിക്കുന്നത്. ഈ ലേഖനത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ബോധ്യമായി കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് പിടിച്ചു നിൽക്കാൻ pinarayi വിജയനും കൂട്ടർക്കും കഴിയുകയേയില്ല. അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്നലെ k Prakash Babu തൻ്റെ പ്രതികരണത്തിലൂടെയല്ല ബോംബ് പൊട്ടിച്ചത്, അദ്ദേഹം എഴുതിയ ലേഖനത്തിലൂടെയാണ് അദ്ദേഹം ബോംബ് പൊട്ടിച്ചത്. ആ ബോംബ് പൊട്ടിയതിൻ്റെ പ്രത്യാഘാതമായിട്ടാണ് ഇപ്പോൾ ADGP Ajith കുമാറിനെതിരെ ഇപ്പോൾ വിജിലൻസ് അന്വേഷണത്തിന്റെ ഉത്തരവ് പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, അദ്ദേഹം ഈ അന്വേഷണം റിപ്പോർട്ട് ഈ ഉത്തരവ് പുറത്തു വന്ന സാഹചര്യത്തിൽ അദ്ദേഹം അവധിയിൽ പോയാൽ അദ്ദേഹത്തെ മാറ്റേണ്ടി വരും എന്നൊക്കെയുള്ള ചർച്ചകൾ സജീവമാകാൻ കാരണം PV Anwar കഴിഞ്ഞ 2-3 ആഴ്ചക്കാലമായി നടത്തുന്ന പ്രചരണമൊന്നുമല്ല. CPIയുടെ സമുന്നത നേതാവായിട്ടുള്ള K Prakash Babu Janayugom പത്രത്തിൽ എഴുതിയ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിലുള്ള ആ ലേഖനമാണ് ഇത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ക്ലാരിറ്റി ഈ വിഷയം തന്നിരിക്കുന്നത്. ആ ലേഖനമുണ്ടാക്കിയ പ്രത്യാഘാതത്തെ തുടർന്നിട്ടാണ് ഇനി കാര്യങ്ങൾ നടക്കാൻ പോകുന്നത്. അത് ഞാൻ നേരത്തെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ EMS ഒക്കെ ദേശാഭിമാനിയിലൊക്കെ എഴുതുന്ന ലേഖനങ്ങൾക്ക് സമാനമായ ഒരു ലേഖനമായി അതിനെ നമുക്ക് വിലയിരുത്താം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്നും മാത്രമല്ല, അവസാനമായി എനിക്ക് പറയാനുള്ളത്, ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഇച്ഛാശക്തിയും ആർജവവും അദ്ദേഹത്തിൻ്റെ പോരാട്ട വീറും എന്താണ് എന്ന് സഖാവ് K Prakash Babu ഇവിടെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തെളിയിച്ചിരിക്കുകയാണ്. ഇത് CPIയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീമാൻ പിന്നെ ബിനോയ് വിശ്വത്തിനുള്ള ഒരു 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 മെസ്സേജ് കൂടിയാണ്, ഒരു സന്ദേശവും കൂടിയാണ് എന്നാണ് എനിക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ ഇവിടെ പറഞ്ഞു വെക്കാനുള്ളത്.